നാടിനെ ആകെ വിറപ്പിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊല സാമ്പത്തിക പ്രതിസന്ധിയുടെ ഫലമായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കുടുംബത്തെ ഒന്നടങ്കം തളർത്തിയ അമിതമായ കടബാധ്യതയാണ് ഈ ക്രൂരമായ കുറ്റകൃത്യത്തിലേക്ക് പ്രതി അഫാനെ നയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന കേന്ദ്രബിന്ദു അഫാന്റെ അമ്മ ഷെമിയായിരുന്നു. ഷെമിക്ക് മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയാണ് ഉണ്ടായിരുന്നത്. അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമിന്റെ വിദേശ കടബാധ്യതയുമായി ചേർത്ത് നോക്കുമ്പോൾ ഈ വലിയ കടം കുടുംബത്തിന് താങ്ങാനാവാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. ഷെമിയുടെ അസുഖം സ്ഥിതി കൂടുതൽ വഷളാക്കി. ഇത് കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുകയായിരുന്നു. സാമ്പത്തിക സമ്മർദ്ദം നേരിടാൻ പാടുപെട്ടിരുന്ന അഫാൻ തകർച്ചയുടെ വക്കിലെത്തി. കടങ്ങൾ വീട്ടാൻ ശ്രമിച്ചിട്ടും തിരിച്ചടവ് ആവശ്യപ്പെട്ട് കടക്കാർ നിരന്തരം വീട്ടുകാരെയും അഫാനെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ അദ്ദേഹത്തിന് സാമ്പത്തിക സഹായം നൽകിയിരുന്ന മുത്തശ്ശി സൽമ ബീവി അഫാന്റെ മോശം സാഹചര്യത്തിൽ പണം നൽകി സഹായിച്ചിരുന്നു. എന്നിരുന്നാലും ഈ പരിമിതമായ പിന്തുണ കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാൻ പ്രാപ്തമായിരുന്നില്ല. എന്നിരുന്നാലും ഈ പരിമിതമായ പിന്തുണ കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാൻ പ്രാപ്തമായിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം അഫാൻ അനുഭവിച്ച സമ്മർദ്ദമാണ് ഈ ക്രൂരമായ കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. സ്വന്തം മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ മാല എഴുപത്തിനാലായിരം രൂപയ്ക്ക് പണയം വയ്ക്കുകയും കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ഉപയോഗിക്കുകയും ചെയ്തു. ബാക്കി പണം ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുകയും മദ്യപിക്കുകയുമാണ് അഫാൻ ചെയ്തത്. അനുജനെ കൊന്ന ശേഷം കയ്യിലുണ്ടായിരുന്ന ബാക്കി പണം മൃതദേഹങ്ങൾക്ക് സമീപം വിതറി. പ്രവൃത്തി ഭീകരമാണെങ്കിലും ഇവിടെയാണ് അഫാന്റെ സാമ്പത്തിക സമ്മർദ്ദത്തിന്റെ വ്യാപ്തി എടുത്തു കാണിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമായതിനാൽ കുടുംബം മുമ്പൊരിക്കൽ കൂട്ട ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. എന്നാൽ ആത്മഹത്യ ചെയ്യാനുള്ള പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള ഷെമിയുടെ തീരുമാനം സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം ഒറ്റയ്ക്ക് നേരിടാൻ അഫാനെ നിർബന്ധിതനാക്കി. ഈ ഒറ്റപ്പെടലും നിരാശയുമാണ് ഒടുവിൽ നാടിനെ നടുക്കിയ ക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് അഫാനെ നയിച്ചത്. കടവും സാമ്പത്തിക ബുദ്ധിമുട്ടും നേരിടുന്ന കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റത്തിന്റെ ആവശ്യകത അഫാന്റെ കേസ് എടുത്തു കാണിക്കുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊല ഒരു ദാരുണമായ സംഭവമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, നിരാശ തുടങ്ങിയ സങ്കീർണമായ ഘടകങ്ങളാൽ ഒരു വ്യക്തിയെ കൊലപാതകിയാക്കി തീർത്തു. സംഭവത്തെക്കുറിച്ചുള്ള വ്യാപ്തി മനസ്സിലാക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതിന് സർക്കാർ മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്.